ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ സാധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന പോലെ മൗസ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കീബോർഡ് ഉപയോഗിക്കാം. ഇതിന് ഒ ടി ജി സപ്പോർട്ട് ആവശ്യമാണ്.
ഒപ്പം കമ്പ്യൂട്ടറിന്റെ ഒരു ഇന്റർഫേസ് കൂടി ആയാലോ?
ആ ഒരു രീതിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അഥവാ നിങ്ങൾക്ക് വീട്ടിലൊരു സ്മാർട്ട് ടി വി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ടി വിയിലേക്ക് മിറർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് andromium O S എന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ എ പി കെ ഫയൽ ലഭ്യമാണ്. അവിടെ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിൻഡോ ആയിരിക്കും വരുന്നത്. അവിടെ നിങ്ങൾ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം andromium O S എന്നത് നിങ്ങൾ വലത്തോട്ട് നീക്കി എനേബിൾ ചെയ്യുക. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോഴത് ആക്റ്റീവ് ആയിട്ടുണ്ട്. ശേഷം ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഒരിക്കൽ കൂടി നിങ്ങൾ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഈ ഒരു andromium O S ടിക്ക് ചെയ്യുക. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും പിന്നിലേക്ക് വരിക. ഇവിടെ നിങ്ങൾ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല തൽക്കാലത്തേക്ക്. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിലെ സെറ്റിംഗ്സ് എല്ലാം ഓക്കെ ആയി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. Andromium O S beta is running, click to manually launch. ഇവിടെ നിങ്ങൾ ആ ഒരു നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണൊന്ന് തിരിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇവിടെ ഇടതു ഭാഗത്തായിട്ട് ആൻഡ്രോയിഡിയത്തിന്റെ ഒരു സിമ്പിൾ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൻഡോസിലെ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് പോലെയുള്ള എല്ലാ ഓപ്ഷൻസും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ട് ഇപ്പുറത്ത് ഒരു ബ്രൗസറിന്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിഫോൾട്ട് ബ്രൗസർ ഏതാണോ ആ ബ്രൗസർ ഓപ്പൺ ആവുന്നതായിരിക്കും. അടുത്തതായിട്ട് ഫയൽ എക്സ്പ്ലോറർ ആണ്. ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിനകത്തുള്ള എല്ലാ ഫോൾഡറുകളും ഈ രീതിയിൽ കാണുവാൻ സാധിക്കും. നോക്കുക, ഇവയെല്ലാം തന്നെ ഒരു പ്രത്യേക വിൻഡോയിലാണ് ഓപ്പൺ ആവുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മറ്റൊരു സോഫ്റ്റ്വെയർ കൂടെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ മറ്റൊരു ആപ്ലിക്കേഷൻ കൂടെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. നോക്കുക, ഇപ്പോൾ ഇവിടെ ബ്രൗസർ ഓപ്പൺ ആയിട്ടുണ്ട്, തൊട്ടിപ്പുറത്ത് ഫയൽ എക്സ്പ്ലോറർ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങളുടെ ഫോൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കമ്പ്യൂട്ടർ പോലെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. തൽക്കാലം ഞാൻ ഇവ രണ്ടും ക്ലോസ് ചെയ്യുന്നു. ഒന്ന് ഇമേജിൻ ചെയ്ത് നോക്കുക, നിങ്ങൾ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ കമ്പ്യൂട്ടറുമായിട്ട് മിറർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടി വിയുമായിട്ട് മിറർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ വളരെ വലിയ ഒരു സ്ക്രീനിലായിട്ട് നിങ്ങൾക്ക് എല്ലാം കാണാൻ സാധിക്കും. ഇനി ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കീബോർഡിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കീബോർഡ് ചൂസ് ചെയ്യാൻ സാധിക്കും. മലയാളമാണോ അല്ലെങ്കിൽ എക്സ്പീരിയ എക്സ്പീരിയ ഫോണാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ശേഷം ഇവിടെ വൈഫൈയുടെ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള വൈഫൈ ഏതാണോ അതെല്ലാം കാണാൻ സാധിക്കും.
ഇതുകൂടാതെ തൊട്ടിപ്പുറത്ത് ഒരു അലാറത്തിന്റെ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അവസാനമായിട്ട് വന്നിട്ടുള്ള മിസ്ഡ് കോളുകൾ, മെസ്സേജുകൾ,
നോട്ടിഫിക്കേഷനാണ് ഇവയെല്ലാം. ഈ വക കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഏതെങ്കിലും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ അതിന് സമീപത്തുള്ള ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാവുന്നതാണ്.
അടുത്തതായിട്ട് നിങ്ങൾക്ക് ടൈമും കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് മുകളിൽ നോട്ടിഫിക്കേഷൻസും ഓപ്പൺ ചെയ്യാൻ സാധിക്കും, നമ്മളുടെ സാധാരണ ആൻഡ്രോയിഡിന്റെ നോട്ടിഫിക്കേഷൻ. ഇനി നമുക്ക് ആപ്ലിക്കേഷൻസ് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആൻഡ്രോയിഡ് ആപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ആൻഡ്രോയിഡിന്റെ ആൻഡ്രോയിഡിനകത്തുള്ള ആപ്സുകളെല്ലാം കാണാൻ സാധിക്കും. കൂടാതെ ഇവിടെ കാണുന്ന സപ്പോർട്ട് ആപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിനകത്തുള്ള സപ്പോർട്ട് ചെയ്യുന്ന ആപ്സ് എല്ലാം കാണാൻ സാധിക്കും. അൺടെസ്റ്റഡ് ആപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മറ്റ് ആപ്ലിക്കേഷൻസ് എല്ലാം കാണാൻ സാധിക്കും. ഈ രീതിയിൽ വളരെ മനോഹരമായി തന്നെ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ ഒരു കമ്പ്യൂട്ടറിന്റെ ഇന്റർഫേസിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്.
ഇനി എങ്ങനെയാണ് ഇതിൽ നിന്നും പുറത്തു കടക്കുക? അതിന് വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ലോഗ് ഔട്ട് എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സസ്പെൻഡിങ് ആൻഡ്രോയിഡ് ഒ എസ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു മെസ്സേജ് വന്നതായിട്ട് കാണാൻ സാധിക്കും. ശേഷം നിങ്ങൾ വീണ്ടും പഴയ പഴയ ആ ഒരു രീതിയിലേക്ക് പോകുന്നതായിരിക്കും.
കൂട്ടുകാർക്ക് ആപ്ലിക്കേഷനും വീഡിയോയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അഥവാ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഇതുപോലെയുള്ള നല്ല നല്ല ആപ്ലിക്കേഷനുകളും അറിവുകളും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്നതാണ്. എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.